നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ആതവനാട് ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന എസ് ഡി പി ഐ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
ഒന്നാം വാർഡിൽ നിന്നും പാർട്ടിക്ക് വേണ്ടി ജനവിധി തേടുന്നത് ഹരിദാസൻ ആണ്. അതോടൊപ്പം തന്നെ ഏഴാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്നത് നമ്മുടെ പ്രിയങ്കരനായ മുബാറക്ക് പുത്തനത്താണി.
അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനത്തിന് എന്ന പ്രമേയത്തിലാണ് പാർട്ടി തിരഞ്ഞെടുപ്പിനിറങ്ങുന്നത്.
അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനത്തിന് എന്ന പ്രമേയത്തെ ആസ്പദമാക്കിയിട്ടാണ് പാർട്ടി ഇവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ വരുന്ന ത്രിതല പഞ്ചായത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഈ ആറ് വാർഡുകളിലും വമ്പിച്ച വിജയം നേടും എന്ന് തന്നെയാണ് പാർട്ടി പ്രത്യാശിക്കുന്നത്. കാരണം, കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളിൽ നിന്നും നമുക്ക് കിട്ടിയ ഫീഡ്ബാക്ക് അനുസരിച്ച് ഈ ആതവനാട് പഞ്ചായത്തിലെ ജനങ്ങൾ ഒരു ബദൽ സംവിധാനത്തെ നോക്കിക്കാണുകയും കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ നടന്ന ശക്തമായ എലക് പഞ്ച പിന്നെ തെരഞ്ഞെടുപ്പിൽ വാർഡ് ഇരുപത്തിരണ്ടിൽ നിന്ന് വിനീത.
വാർഡ് ഒന്നിൽ പി ഹരിദാസ്, ഏഴിൽ മുബാറക്ക് പുത്തനത്താണി, പന്ത്രണ്ടിൽ യു എ റഹ്മത്ത്, ഇരുപത്തിയൊന്നിൽ ചക്രത്തൊടി ബാവ, ഇരുപത്തിമൂന്നിൽ മങ്ങാട്ടുകാവുങ്ങൽ ആബിദ, ഇരുപത്തിനാലിൽ നദീറ ടീച്ചർ എന്നിവരാണ് ജനവിധി തേടുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ പുത്തനത്താണി ഡിവിഷനിൽ നിന്നും പാർട്ടിയുടെ തിരൂർ മണ്ഡലം സെക്രട്ടറി കെ സി സമീറും കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പുത്തനത്താണി ഡിവിഷനിൽ നിന്നും വിമൻ ഇന്ത്യ മൂവ്മെന്റ് നേതാവ് കോട്ടക്കുളത്ത് ഷബീബ സലാമും മത്സരിക്കും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വാർഡ് ഇരുപത്തിരണ്ടിൽ വിജയിക്കുകയും രണ്ട് വാർഡുകളിൽ കേവലം കുറഞ്ഞ വോട്ടുകൾക്കാണ് പരാജയപ്പെടുകയും ചെയ്തത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വാർത്താ സമ്മേളനത്തിൽ ആതവനാട് ഗ്രാമപഞ്ചായത്ത് അംഗം M K Zakariya, S D P I Tirur മണ്ഡലം secretary K C Sameer, Athavanad panchayat president Ashraf Puthanathani, secretary K Jafar Haji, vice president Kottakkulath Salam, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ പി എ ഷംസുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. News ninety nine, Valanchery.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.